പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ചെറിയ യാത്രാ വീഡിയോ ആണ്. ഞാൻ ആതിരപ്പള്ളി ഭാഗത്താണ് വന്നിട്ടുള്ളത്. എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. ഞങ്ങൾ നാല് പേര് അഞ്ചു പേരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒരു ചെറിയൊരു യാത്ര ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടുന്നുള്ള കാഴ്ചകൾ, അങ്ങനെയുള്ള കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലമുകളിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടം കണ്ടില്ലേ, എന്തല്ലേ അടിപൊളി കാഴ്ചയാണ്. വളരെ വേഗത്തിൽ വന്ന് വീഴുന്നൊരു ഇതാണ്. ഇവിടെ ഒരു ചെറിയൊരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഒരു ഭംഗിയുള്ള ഒരു പാലം. ഇതിന്റെ മുകളിൽ ഇങ്ങനെ എല്ലാവർക്കും കയറി നിൽക്കാൻ പറ്റിയ ഇതാണ് പാലം. ഇതിന്റെ മുകളിൽ കയറിയിട്ട് ആളുകളൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. വെള്ളച്ചാട്ടം കൂടുതൽ മനോഹരമായിട്ട് കാണാൻ പറ്റിയ ഒരു സ്പോട്ടാണ് ഇത്. ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. അതിരാവിലെയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ നസീർ ഇതാ സ്റ്റൈലാക്കിക്കൊണ്ടിരിക്കണ്. ഇതാണ് ഇതാ സൈദുള്ള, ഫൈസല്, ഷമീർ, അങ്ങനെ നാല് അഞ്ചു പേരുണ്ട് ഞങ്ങള്. നല്ല അടിപൊളി ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ. അപ്പൊ ഷമീർ ക്യാമറ ക്ലിയർ ആക്കിക്കൊണ്ടേ ഇരിക്കാണ്. ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയിലാണ്. ഇവിടെ നിൽക്കുമ്പോ തന്നെ ഒരു സ്പ്രേ അടിക്കണായിട്ടുണ്ടല്ലേ? ഏ നമ്മളെ ഡ്രസ്സൊക്കെ ഇങ്ങനെ വന്ന് വീഴുണ്ട് മഴ. എന്തായി? ആ വെള്ളം ഒഴുകി വരുന്ന ഇങ്ങോട്ടാ, ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഒഴുകിയിട്ട് അങ്ങനെ ചാലക്കുടി പുഴയിലേക്കാണ് ഒഴുകി പോകുന്നത്. അപ്പൊ നമ്മള് ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ക്ഷീണുണ്ട്, രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല. മലക്കപ്പാറ ഭാഗത്തേക്കാണ് പോകുന്നത്.
Mini waterfall, mini
Valpara ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ചെക്ക് പോസ്റ്റിലാണ്. അപ്പോ നസീർ പോയിട്ട് അവിടെ എല്ലാ സംഭവം പറഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പൊ പോയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇതാണ് ചെക്ക് പോസ്റ്റിന്റെ ഏരിയ. വാഴച്ചാലില്ലേ, വാഴച്ചാൽ ആണ് ഇവിടെ ഏരിയ. ആർക്ക്
മറ്റേ ഓൽക്കറിയാം, നമ്മള് തറക്കാൻ നിൽക്കുന്ന പൈസ ഞങ്ങൾ
അതാണ്. അങ്ങനത്തെ ഹോട്ടലിൽ പോയിക്കാണ്ട് നമ്മൾ ഇങ്ങനത്തെ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോ നല്ല ശ്രദ്ധിക്കണം, പണിയിട്ടു.
ഇതേ ദിവസം അവിടെ സർഫ്
ദുബായിത്തെ തള്ളാണ് കേട്ടോ. ആപ്പാ ദുബായിത്തെ തള്ള്.
ഇവിടെ കെ സി ബി കണ്ടോ?
അതോ ആനനെ തെരഞ്ഞു നടക്കാണ്. ആന ആനനെ എന്താ കച്ചവടമൊക്കെ വന്ന് കച്ചവടമൊക്കെയുള്ള പരിപാടിയാണ്. ആന ആന
ഒരു രൂപ കറുത്ത സാധനല്ല.
ആനനെ കണ്ടേക്കണേ.
വണ്ടിയോട്
ആനപ്പിണ്ടിട്ടാ. നല്ലൊരു സീനിയർ കണ്ടപ്പോ ഇവിടെ നിർത്തിയതാണേ. ഇതാണ് അടിപൊളി. ഓ എന്താലേ, എന്താ മൂഡ്, എന്താ വൈബ്. ഇതാ ഫോട്ടോ എടുക്കണ ആൾക്കാർ ഇവിടെ ഉണ്ട്, ഫോട്ടോ എടുക്കൽ നടക്കുന്നുണ്ട്. അടിപൊളി സീനിയറിയാണ് ഇവിടുന്ന്. പോയോ? ആന ഉണ്ടാന്ന് നോക്കി നോക്കി പേടിച്ച് വണ്ടി ഓടിക്കുന്ന സായതുല്ല. പേടില്ല.
പിന്നെ വരച്ചിട്ട് മുട്ടുകാല നാലാന കണ്ടു.
നാലാണ്.
ഇഷ്ടമാതിരി ഇഷ്ടമാതിരിയാണ്.
അപ്പൊ ഞങ്ങൾ അങ്ങനെ മലക്കപ്പാറ എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ഹോട്ടലിൽ കയറാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. ഇതാ ഓരോരുത്തരിങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങണുള്ളൂ. നല്ല ഉറക്കക്ഷീണുണ്ട്, ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല. അതാ ഡ്രൈവർ സൈദുള്ള ഇവിടെ ഉണ്ട്. ഇതാ ഓരോരുത്തരിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ ഇനി ഇവിടെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറണം.
പലരും ശ്രമി
മഴ തുടങ്ങി, മഴ തുടങ്ങി.
ചേട്ടാ വേണം മുപ്പത് അങ്ങോട്ട് പോയി നിങ്ങൾ വരെ കാണില്ല.
ഞങ്ങൾ മലക്കപ്പാറ എത്തിയ സമയത്ത് തന്നെ മഴ വന്നു.
വാങ്ങിക്കോളൂ.
മണക്കമ്പാറയിൽ എത്തിക്കണേ. ആ മലക്കപ്പാറ, മലക്കപ്പാറ.
വണക്കന്മാരല്ല വണക്കം.
എന്താ അപ്പൊ അവിടെ റൂം എടുക്കണ?
റൂം എടുക്കാനേ നാട്ടിൽ പോരെ, ഇവിടെ സ്ഥലം കാണാനല്ല.
ആ അതാ സൈദുള്ളാന്റെ അഭിപ്രായം, റൂം എടുക്കണ്ടെന്നാണ്. അപ്പൊ ഞങ്ങള് ആ സിയാർത്ത് ടൂറാണ്, റൂം എടുക്കണില്ല. അപ്പൊ ഞങ്ങള് കറങ്ങിയിട്ട് നേരെ വീട്ടിൽ തന്നെ പോവണേ. ഒരു ചെറിയ കറക്കം മാത്രമാണ് ഉദ്ദേശം. അപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇവിടെ വരണം, ചായ.
കണ്ട് ചായ കുടിക്കാനുള്ള ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ചായ ചായ. അങ്ങനെ റൂം എടുക്കാതെ ടോയ്ലറ്റ് എടുക്കാതെ ഫുഡ് കഴിക്കാതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. എന്താണെന്ന് അറിയില്ല. എവിടെയാണ് റൂം വേണം, ഭക്ഷണം വേണം.
ഇതിലൊക്കെ അവിടെ സൈഡ് അവിടെ
എവിടെടാ സേവുള്ള വണ്ടി നിർത്തടാ.
മല്ലിക ചേച്ചിയുടെ ഹോട്ടലേ.
ഏ മല്ലിക ചേച്ചിന്റെ ഹോട്ടൽ കണ്ടെത്തിയിട്ടുണ്ട്.
മല്ലിക ചേച്ചി
ഏതായാലും ഇവിടെ ഒരു ഹോട്ടൽ കണ്ടെത്തുന്നുണ്ട്.
ഇതിലാണെങ്കിൽ
ഇവിടെ എത്തിയിട്ട് നിർത്തിയിട്ടുണ്ട്. പുറത്തിറങ്ങിയ ഇവിടെ മഴ ഉണ്ട്. സ്പ്രേ അടിക്കുന്ന പോലെയാണ് മഴ. ഇവിടെ ഇങ്ങനെ നല്ല സ്പ്രേ അടിക്കുന്ന പോലെ ഉണ്ട് മഴ.
ഇവിടെ എന്താ ഇറച്ചി വെട്ടണ? റോഡ് സൈഡിൽ തന്നെ ഇറച്ചി വെട്ടുണ്ടല്ലോ. ആ, ഇത് ഹോട്ടൽക്കാ? ഹോട്ടൽ കോഴിക്കടയാണ് തോന്നുന്നത്. ഇവിടെ ഒന്നും കാണുന്ന മനസ്സിലാകുന്നില്ല. പോയി നോക്കട്ടെ. ഒരു ഹോട്ടൽ കാണുന്നുണ്ട്.
ആസിഫിനോട് പറഞ്ഞാ മുഴുവൻ കൂടി തീർക്കണ്ട. അത് കഴിഞ്ഞിട്ട്.
അപ്പൊ നമ്മൾ വന്ന ഹോട്ടൽ ഇതാണ്. ഒരു ചെറിയ ഹോട്ടലാണ്. ഇവിടെ ഇങ്ങനെയൊക്കെ തന്നെയുള്ള ഹോട്ടൽ തന്നെയാണ് കാണുന്നത്. ഇവിടെ നിന്നുള്ള ഒരു കാഴ്ചയാണ് ഇത്. ഫുഡ് വന്നിട്ടില്ല, ഫുഡ് വെയിറ്റ് ചെയ്യാണ്. ഫുഡ് വരുന്നവരേക്ക് ഇവിടെ ഇങ്ങനെ എല്ലാവരും ഇരിക്കുന്നുണ്ട്. കുറച്ച് പേര് പുറത്താണ്, രണ്ടുപേര് പുറത്താണ്. കഴിക്കണമൊന്നും എടുത്തിട്ടില്ല, ചെറുതായിട്ടൊന്ന് ഫുഡ് കഴിച്ചു. അപ്പൊ ഇനി യാത്ര ഇതാണ്. നമ്മള് Valpara എവിടെക്കട? Pollachi, Pollachi റോട്ടില്, Pollachi റോട്ടില് കേറിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു പാലം വന്നിട്ടുണ്ട്, നോക്ക്. അപ്പൊ sholayar dam ഇന്റെ അടുത്ത് വന്നിട്ടുണ്ട്. sholayar dam ആണത്. ഇതിന്റെ മുന്നിൽ വരുന്ന പാലത്തിലൂടെയാണ് ഇപ്പൊ നമ്മൾ വന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് ഉള്ള ഒരു കാഴ്ച അടിപൊളി ഒരു കാഴ്ച തന്നെയാണ് ഇവിടുന്ന് കാണുന്നത്. നല്ല ഒരു ഭംഗിയുണ്ട്. പാറക്കെട്ടിലൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്ന നല്ലൊരു അടിപൊളി സ്ഥലം കാണാൻ നല്ല ഭംഗിയുണ്ട്. sholayar dam ഇന്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഡാമിന്റെ മുകളിൽ വരുന്ന ഭാഗം, ഗേറ്റ്. അവരൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. ഇവിടെ തേന് തേന് വിൽക്കുന്നുണ്ട്. അപ്പൊ ടെസ്റ്റിംഗ് ആണ്. ആ ടെസ്റ്റിങ് നസീർ ടെസ്റ്റിംഗ് നടത്തുന്നുണ്ട്. എങ്ങനെയുണ്ട് നോക്കാലോ. എന്താണ് ഇതിന്റെ ടെസ്റ്റിങ്, എങ്ങനെയാണ് പരിപാടി?
വെള്ളത്തിൽ കലങ്ങൂല,
വെള്ളത്തില്
കലങ്കാതെ
ആ
இதெல்லாம் பாலில் കഴിച്ചാൽ തടി വെക്കുക, ചൂട് വെച്ച് തടി പോട്ടെ.
പാലില് കഴിച്ചാൽ തടി വെക്കും.
തടി വെക്കും. ചൂടുവെള്ളത്തിൽ വെച്ച് ചൂടുവെള്ളം ചെന്നാരി കൂടി വെച്ച് തടി പോട്ടെ.
വെള്ളത്തിൽ കഴിച്ചാൽ തടിപ്പോട്ട്.
ആ ഇവ opposite idea idea sample sample കാട്ടിയ
ഒന്ന് വാങ്ങിക്കാമല്ലോ രൂപ. എത്ര വില?
അവിടെ
അറുന്നൂറ് ഒന്നര കിലോ ഉണ്ട്, കിലോ ഒന്നര കിലോ വൈറ്റ് ഉണ്ട്.
അറുന്നൂറ് രൂപ ലിറ്റർ. ഒന്നര
ആ വെള്ളം കുടിച്ച് നോക്കും, വെള്ളത്തിലെ മകനുണ്ടായ ചേട്ടൻ പറഞ്ഞ പോലെ പഞ്ചറ വെള്ളം ഒറിജിനൽ തേൻ വെള്ളത്തിൽ മകനുണ്ടാവും. വെള്ളം കഴിച്ച് നോക്കാം.
വാങ്ങിക്കോ. ഏയ്.
ഒറിജിനൽ തേനാണെങ്കിൽ വെള്ളത്തില് കലങ്ങൂലെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വെള്ളത്തിൽ കലങ്ങാതെ കിടക്കുന്ന കണ്ടു. ഒറിജിനലാണോ ഡൂപ്ലി ആണോന്ന് അറിയില്ല, ഞാൻ വാങ്ങിയിട്ടില്ല. അവര് അവിടെ അങ്ങനെ നോക്കുന്നുണ്ട്.
ഇതാണ് ഇവിടെ ഉള്ളൊരു ഗേറ്റ്. ഇവിടൊക്കെ ഗേറ്റൊക്കെ തുറന്നിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ ഭാഗം ഇങ്ങനെയാണ്. ഇവിടുന്ന് താഴോട്ടുള്ളൊരു വ്യൂ ആണിത്. താഴോട്ട് അടിപൊളി വ്യൂ ആണ്. പക്ഷേ ഒരു മൂടൽ ഉണ്ടായതുകൊണ്ട് അത്ര ഒരു ക്ലിയർ ഇല്ല. അതില്ലേ, ഇവിടെ നമുക്കിങ്ങനെ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഇറങ്ങി പോവാ. അങ്ങോട്ട് ഇങ്ങനെ പാർക്കാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അവിടെ ഒന്നും ആരും വന്നിട്ടില്ല. പാർക്കിലൊന്നും ആരും കാണുന്നില്ല. അടിപൊളി സീനിയർ ഉള്ള ഒരു ഭാഗത്തു കൂടെയാണ് ഇപ്പൊ പോകുന്നത്. തേയിലത്തോട്ടങ്ങളുടെ സൈഡിലൂടെ ഇങ്ങനെയുള്ള റോട്ടില് നമ്മുടെ സൈദുള്ള ഡ്രൈവിങ് അടിപൊളിയായിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ട്. പാനിയൊന്നും ഇല്ലാത്തോണ്ട് ഒരു പേടിയില്ല അല്ലേ സോല?
ആ ആ ഞാൻ
ഒരു ആ ആന ഉണ്ടായപ്പോ നല്ല പേടിയായിരുന്നു.
ചായപ്പൊടിന്റെ
തേയിലത്തോട്ടം എന്നൊരു ഭാഗത്ത് നിർത്തിയതാണ്. ഇങ്ങനെ ഇതാ സൈദുള്ള പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. സൈദുള്ള എന്താ തേയിലത്തോട്ട എന്താ പറയ? തേയിലന്റെ വിത്തോ?
വിത്ത്, തേയിലന്റെ വിത്ത്.
തേയിലന്റെ വിത്ത്, തേയിലന്റെ വിത്ത് കിട്ടും എന്നാണ് പറയുന്നത്.
ചായപ്പൊടിന്റെ ചക്ക,
തേയിലന്റെ വിത്ത് പറിച്ച ആള് ഇതാണ് സാധനം. ഇതെന്താണ്?
ചായപ്പൊടി ചക്ക, ചായപ്പൊടി
ചായപ്പൊടി ചക്ക, ചായ ചക്ക. സംഭവം എന്താന്നറിയില്ല. ഒരു ചെറിയൊരു കായ അതിന്ന് കിട്ടുന്നുണ്ട്. അത് പറിച്ചിട്ടുണ്ട്. കാട്ടിക്കാ എടാ നോക്കട്ടെ.
കപ്പളക്കായ, കപ്പളക്കായ.
ഇതാ ഇതാണ് സംഭവം.
അതിന്റെ വരിയുണ്ട്, ആ സാധനം തറവാട്ടുണ്ട്.
ഇത് ചോക്ലേറ്റ് ആണ്.
ഏഹ് ഇങ്ങനെ ഒരു കായ ഇവിടുന്ന് പറിച്ചെടുത്തിട്ടുണ്ട്.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക്.
ഇതെന്താണ്, എങ്ങനെയാണത്?
ഇതാണ് വിത്ത്. ഇത് തൈ ഉണ്ടായിക്കൊണ്ട് ഇതിന്റെ വിത്ത്
വിത്താണോ? ഇതാണ് വിത്ത്.
ബാപ്പുന്റെ ബാപ്പു അവിടെ കുറന്ന് വെച്ചിട്ടാണ്.
ഇതാണ് ഇങ്ങനെ വിത്തുണ്ടല്ലേ?
ഇങ്ങനെ ഒരു വിത്തൊക്കെ ഉണ്ടാവും.
കൊക്കക്കായ
അടിപൊളി. ഇതെന്ത് കഴിച്ചു നോക്കാ?
ഇത് കഴിച്ചാലൊന്നും പറ്റില്ല, ഉറപ്പാണ്.
അല്ല നല്ല ഉറപ്പുണ്ടാ. ഏ
ആ തിന്നാ രസാ.
ഇതാ സെമീറും തിന്നുണ്ടല്ലേ?
കായ്ച്ചിട്ടുണ്ട്, അതിന്റെ നിസാമുണ്ട് പുഴയിൽ.
സെമീറും പൈസ തിന്നുന്നുണ്ട്.
ആ നിസാമിന്റെ മോനാണ്.
ഉം എന്ത് ഈ കായോ? ഉം ഉം എങ്ങനാ ഇതെന്താ കഴിക്കുന്നുണ്ട്? കയ്പുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടി. ഇതിലാണ് നമ്മുടെ യാത്ര.
ഞങ്ങള് Valpara എത്തിയിട്ടുണ്ട്. Valpara ടൗണിലാണ്.
കണ്ടാ ഒക്കെ ആ സൈഡിലാണ്.
ഇതുള്ള വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പ് തരികയാണ്. വെള്ളം കുടിക്കാനുള്ള ഭയങ്കര ദാഹമുണ്ട്. അതിനുള്ള Valpara ടൗണിൽ നിന്ന് നമ്മൾ വന്നിട്ടുണ്ട്. കുറച്ച് മുന്നോട്ട് Pollachi റോട്ടില് വരുന്നൊരു ഭാഗത്ത് നല്ല അടിപൊളിയായിട്ടുള്ള മൂടല് കോടമഞ്ഞ് മൂടി നിൽക്കുന്ന ഒരു ഭാഗം, ആകെ കട്ടപ്പുക അല്ലെ? ഇതാണ് എന്താ ഒന്നും കാണില്ലേ, നമ്മള് ആകാശത്തിലൊക്കെ എത്തിയ പോലെ അല്ലേ? ഏ അങ്ങനെ ഒരു ഫീല്, അടിപൊളി. ഇവിടെ ഒരു പ്രതിമയൊക്കെ കാണുന്നുണ്ട്. ഇതിന്റെ പേരെന്താണ്?
കാർവർ മാഷ്.
കാർവർ മാഷോ?
ആ, ഇത് പോയിനിയർ ഓഫ് the
ആ, ഒരു യൂറോപ്യൻ, അപ്പൊ ഒരു യൂറോപ്യൻ ആണ് അല്ലേ?
ഡിസ്ട്രിക്ട്. ഈ ഈ ഈ ചുരം ഈ ചുരത്തിന്റെ ചുരം കണ്ടുപിടിച്ചാണ്.
ആ, ഈ ഈ ചുരം കണ്ടുപിടിച്ച ആളാണ് ഒക്കെ പറയുന്നുണ്ട്. നല്ലൊരു അടിപൊളി സീനറി. ഇവിടെ ഒരുപാട് ഫാമിലികൾ വന്നിട്ടുണ്ട്, ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. എല്ലാരും ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കാണ്. ഇവിടെ ഒരു മരം കണ്ടില്ലേ? ഈ മരത്തിന്റെ ഇതില് അറിയുന്ന പോലുമില്ല, മരമാണ് ശരിക്കും മനസ്സിലാവുന്നില്ല. അത്രക്കും ഈ ഫോഗില് മൂടി പോയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കാഴ്ച തന്നെയാണ്. ഇവിടുന്ന് പോവാൻ തോന്നണില്ല. കോടമഞ്ഞിങ്ങനെ കണ്ടിട്ട് ഇവിടെ ഈ കടയിൽ നിന്നൊക്കെ ഇങ്ങനെ മിഠായിയൊക്കെ വാങ്ങി ഇവിടെ ഇങ്ങനെ നിക്കണേ. അതാണ് ഇവിടെ ഇങ്ങനെ കമ്പനി അടിച്ചിരിക്കണേ. നല്ലൊരു അടിപൊളി വൈബാണ്. നമ്മളെ നാട്ടിലെ കുറെ ചെക്കന്മാര് ഇവിടെ കണ്ടുട്ടാ. ഇവര് കുറെ പാട്ടൊക്കെ ആയിട്ട് വന്ന് ചാടി കളിക്കണുണ്ടല്ലേ. ചെക്കന്മാരെ ആർമാദിക്കണ ഇവിടെ. Pollachi യിൽ പോണ വഴിയില് ഇവിടെ ഒരു വ്യൂ പോയിന്റ് കണ്ടപ്പോ ഇവിടെ നിർത്തിയതാണ്. അടിപൊളി വ്യൂ ആണ് ഇവിടെ, കണ്ടില്ലേ? ഇവിടെ ഒരു എയർപിന്നിങ് വളവ് ഇങ്ങനെ കാണാം. അവിടെ ഒക്കെ കാണാം നമുക്ക് വാഹനങ്ങൾ ഇങ്ങനെ പോകുന്നത്. ഇവിടെ ദാ കൂടെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. രാത്രി ഉറങ്ങാതെയുള്ള യാത്രയായിരുന്നു. അതുകൊണ്ട് നല്ല ഉറക്കക്ഷീണമുണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ട് വീഡിയോ എടുത്തിട്ടില്ല. Pollachi ടൗണിൽ എത്തിയിട്ടുണ്ട്. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.